നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഈ റബ്ബർ മരത്തിനുണ്ടാകുന്ന പട്ടമരവിപ്പ് എങ്ങനെ നമുക്ക് പൂർണ്ണമായി മാറ്റിയെടുക്കാം, നമ്മുടെ റബ്ബർ മരത്തിന് പട്ടമരവിപ്പ് വരാനുണ്ടാവുന്ന കാരണങ്ങൾ, നമ്മുടെ റബ്ബർ മരത്തിന് പട്ടമരവിപ്പ് വന്നു പോയാൽ എന്ത് ചെയ്യണം, അതൊക്കെയാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ പറയുന്നത്. എൻ്റെ തോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തോട്ടത്തിലെ പട്ടമരവിപ്പ് പൂർണ്ണമായിട്ട് മാറിക്കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ആ പട്ടമരവിപ്പ് മാറ്റിയത്, അതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം പട്ടമരവിപ്പ് ഉണ്ടാവാനുള്ള കാരണങ്ങൾ നോക്കാം. നമ്മുടെ നിരന്തരമായിട്ടുള്ള റബ്ബറിലുണ്ടാകുന്ന ടാപ്പിംഗ് തന്നെയാണ് നമ്മുടെ ഈ പട്ടമരവിപ്പിന് കാരണമാകുന്നത്. നിങ്ങൾ പട്ടമരവിപ്പുള്ള മരം നോക്കിക്കോ. നമ്മളൊരു പട്ടമരവിപ്പ് എന്ന് പറയുന്നത് ഒരു രോഗമല്ല. നമ്മുടെ പട്ടമരവിപ്പ് വന്ന ഒരു റബ്ബർ മരം ഒരു 15 വർഷം അവിടെ നിന്ന് കഴിഞ്ഞാൽ പോലും ആ മരം ഉണങ്ങിപ്പോകുന്നില്ല, ആ മരത്തിന് ഒരു കേടും വരുന്നില്ല. അപ്പോൾ അത് രോഗമാണെന്നുണ്ടെങ്കിൽ ആ മരം ഉണങ്ങിപ്പോകേണ്ടതില്ല. അപ്പോൾ നമ്മുടെ ഈ മരത്തിന്റെ ഉണ്ടാകുന്ന കേടല്ല അത്. അപ്പൊ നമ്മുടെ ഈ പാൽക്കുഴലിൽ ഉണ്ടാകുന്ന ഈ ബ്ലോക്കാണ് ഈ പട്ടമരവിപ്പ് എന്ന് പറയുന്നത്. ഈ ചോട്ടിൽ താഴോട്ട് പാല് കാണത്തില്ല, എന്നാൽ മോളിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല പാലുമായിരിക്കും, മോളോട്ട് പാല്, പിന്നെ മോളിൽ ടാപ്പ് ചെയ്യുമ്പോൾ പിന്നെ മോളോട്ട് മോളോട്ടായിരിക്കും പാല് വരുന്നത്. അപ്പൊ നമ്മൾ പട്ടമരവിപ്പ് വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ അവിടുത്തെ ടാപ്പിങ് നിർത്തിയതിന് ശേഷം നമ്മൾ പിന്നെ മേളി പട്ടയിടും, ഇപ്പുറത്തെ സൈഡ് മേളി പട്ടയിട്ട് നോക്കും. അപ്പൊ അവിടെ പാല് കാണും. അപ്പൊ 6 മാസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അവിടെ പട്ട മരച്ച് കാണും. പിന്നെ ഇപ്പുറത്തെ സൈഡ് മേളി പട്ടയിടും, പിന്നെ മേപ്പോട്ട് മേപ്പോട്ട് പട്ടയിട്ട് ഇങ്ങനെ വെട്ടുന്ന ഒരു രീതിയാണ്. പിന്നെ അതിനുശേഷം ഈ മരം ഷോർട്ട് വെട്ടിയിട്ട് മുറിച്ച് കളയുന്ന ഒരു രീതിയാണ് കാണുന്നത്. ഇനി അങ്ങനെ ഉണ്ടാവരുത്. ഇനി നമുക്ക് ഞാൻ പറയുന്ന രീതി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റബ്ബർ മരത്തിന്റെ പട്ടമരവിപ്പ് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ തോട്ടത്തിൽ പരീക്ഷിച്ച് വിജയിച്ച ഒരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. എനിക്കിത് വിജയകരമായിട്ടുണ്ട്. നമുക്ക് ആദ്യം പട്ടമരവിപ്പ് വരാനുണ്ടാവുന്ന കാരണങ്ങൾ ആദ്യം നോക്കാം. അതിനുശേഷം ഞാൻ പട്ടമരവിപ്പ് എങ്ങനെ മാറ്റിയെന്ന് പറയാം. പിന്നെ പട്ടമരവിപ്പ് വന്ന മരം എന്ത് ചെയ്യണമെന്നൊക്കെ ഞാൻ ഈ വീഡിയോക്കുള്ളിൽ പറയുന്നുണ്ട്. നമുക്ക് പട്ടമരവിപ്പ് വരാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഈ റബ്ബർ മരത്തിന്റെ പാല് ഇല്ലാത്തൊരവസ്ഥയാണ്, പാല് തീർന്നു പോകുന്നൊരവസ്ഥയാണ്. അപ്പം നിരന്തരമായിട്ടുള്ള ഈ ടാപ്പിംഗ് തന്നെയാണ് ഈ പട്ടമരവിപ്പിന് ഒരു കാരണമാകുന്നുണ്ട്. അപ്പോൾ ചിലർ പറയും ആഴ്ചയിൽ 2 പ്രാവശ്യം ടാപ്പിംഗ് ചെയ്താൽ മതി. അപ്പോൾ 2 പ്രാവശ്യം ടാപ്പിംഗ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ പട്ട കറുത്തു പോകും. അപ്പം കൂടുതൽ പട്ട പിന്നെ ചീവിക്കളയേണ്ടതായിട്ട് വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആഴ്ചയിൽ 4 പ്രാവശ്യം ടാപ്പിംഗ് ചെയ്യുന്നതായിരിക്കും ഒരു റബ്ബർ മരത്തിന് ഏറ്റവും നല്ലത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ റെയിൻ ഗാർഡ് ഇട്ടതിന് ശേഷം എല്ലാവരും ടാപ്പിംഗ് ചെയ്യും. അപ്പോൾ എല്ലാവരും ചിന്തിക്കും, എൻ്റെ മരത്തിന് റെയിൻ ഗാർഡ് ഇട്ടിട്ടുണ്ടല്ലോ, ഇനി എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, ഏത് മഴയും അതിജീവിച്ച് എനിക്ക് ടാപ്പിംഗ് ചെയ്യാമല്ലോ എന്ന് വെച്ചാൽ അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഷെയ്ഡിട്ട റബ്ബർ മരത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എറിച്ചിലടിച്ച് ഈ പട്ട ചെറിയ ഈർപ്പം വരാറുണ്ട്. ചെറിയ ഈർപ്പമൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് പോലും കാണാൻ അറിയാൻ പറ്റത്തില്ല. പക്ഷേ ആ ഈർപ്പം നമ്മ കൂടെ ചേർത്ത് ടാപ്പിംഗ് ചെയ്യുമ്പോഴത്തേക്ക് അത് പട്ട പഴുപ്പിന് കാരണമാകാറുണ്ട്. അത്രയും ഭാഗം ചിലപ്പം പഴുത്തു പോകാൻ കാരണമാകാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ടാപ്പിംഗ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ അന്ന് ടാപ്പിംഗ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ആഴ്ച 4 ദിവസം സമയമുണ്ടല്ലോ. അപ്പോൾ ഒരു ദിവസം 2 ദിവസം അടുപ്പിച്ച് ടാപ്പിംഗ് ചെയ്തും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ 4 ടാപ്പിംഗ് ചെയ്യുമ്പം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ചിലർ വിചാരിക്കും എൻ്റെ മരം പ്ലാസ്റ്റിക് ഇട്ടിരിക്കുകയാണല്ലോ, മൂടിക്കിടക്കുവാണല്ലോ, എറിച്ചിലടിക്കില്ലല്ലോ എന്ന് ചോദിക്കും. പക്ഷേ എറിച്ചിലടിച്ചില്ലെങ്കിൽ തന്നെയും നമ്മുടെ ആ പട്ടയ്ക്ക് ഈർപ്പം ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഈർപ്പവും ഈ പട്ട പഴുപ്പിന് കാരണമാകാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ അടഞ്ഞ മഴയുള്ള സമയത്ത് ടാപ്പിംഗ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഇച്ചിരി ഉണക്കുള്ള സമയത്ത് ഒരു ടാപ്പിംഗ് കൂടുതൽ ചെയ്താലും നമ്മൾ ഈ അടഞ്ഞ സമയത്ത് ടാപ്പിംഗ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ കറക്റ്റായിട്ടുള്ള വളപ്രയോഗം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം ചിലർ വിചാരിക്കും ചിലപ്പോൾ ഒരു പ്രാവശ്യം വളം ഇടത്തുള്ളായിരിക്കും. ആ വളം ഇടുമ്പം തന്നെ അവർ ഓരോ മരത്തിനും ഓരോ കിലോ വളം വെച്ചങ്ങ് ഇടും. പക്ഷെ അതും കൊള്ളത്തില്ല. അപ്പം നമ്മൾ എത്രയാണ് കൊടുക്കേണ്ടത്? ഒരു മരത്തിന് ടാപ്പിംഗ് ചെയ്യേണ്ട മരത്തിന് 900 ഗ്രാമാണ് ഒരു മരത്തിന് നമ്മൾ വളപ്രയോഗം നടത്തേണ്ടത്. അപ്പം നമ്മൾ ഈ കൊടുക്കുന്ന വളം 3 പ്രാവശ്യമായിട്ട് തുല്യ ഗഡുക്കളായിട്ട് 300 ഗ്രാം വെച്ച് ഒരു മരത്തിന് ഇട്ട് കൊടുത്താൽ മതിയായിരിക്കും. ഒന്നിച്ചു കൊണ്ടിടുന്നതിനേക്കായി നല്ലത് അത് തന്നെ ആയിരിക്കും. പിന്നെ നമ്മൾ വളമിടുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളമിടുമ്പം കുഴിച്ച് ഇട്ടിട്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. ഈ റബ്ബറിന്റെ വേരെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഭൂമിക്ക് മേളിലായിരിക്കും പന്ന വേരുകൾ നിൽക്കുന്നത്. ആ പന്ന വേരുകളാണ് വളം പിടിച്ചെടുക്കുന്നത്. പിന്നെ റെയിൻ ഗാർഡ് ഇട്ടിരിക്കാത്ത തോട്ടങ്ങളിൽ നമ്മൾ ടാപ്പിംഗ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ടാപ്പിങ്ങിന് ഇറങ്ങുന്ന സമയത്ത് മഴയൊന്നും കാണത്തില്ല. നമ്മൾ പകുതിയൊക്കെ ടാപ്പിംഗ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും, അല്ല ടാപ്പിംഗ് തീർന്നു കഴിയുമ്പോഴായിരിക്കും ഒരു മഴ പെയ്യുന്നത്. അതും പട്ട പഴുക്കാനുള്ള കാരണമാകുന്നുണ്ട്. അങ്ങനെ സംഭവിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നുകിൽ പിറ്റേന്ന് തന്നെയോ അതിന്റെ പിറ്റേന്നോ നമ്മൾ ടാപ്പിംഗ് നിർബന്ധമായിട്ടും ചെയ്യണം. അപ്പോൾ ടാപ്പിംഗ് ചെയ്യുമ്പോൾ ഇച്ചിരി കനത്തിൽ ചീവിക്കളയാൻ ശ്രദ്ധിക്കണം. അതായത് ഇപ്പം അണുബാധ അതിൽ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് ഈ കനത്തിൽ ചീവിക്കളയാൻ പറയുന്നത്. നമ്മൾ റബ്ബർ നട്ട് ഒരു 5 വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ റബ്ബർ തോട്ടത്തിൽ ഈ തൂമ്പ മമ്മട്ടി വെച്ച് നമ്മൾ ഈ പുല്ല് ചിരണ്ടി കളയാൻ പാടില്ല. പുല്ല് ചിരണ്ടി കളയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ വളം പിടിച്ചെടുക്കുന്ന പന്ന വേരുകൾ മുറിഞ്ഞു പോകാൻ കാരണമാകാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ പന്ന വേരില്ലെങ്കിൽ വളം പിടിച്ചെടുക്കത്തില്ല. ഈ ഭൂമിക്ക് അടിയിലെ വലിയ വേരുകളൊന്നും ഈ വളം പിടിച്ചെടുക്കുന്ന വേരല്ല, ഈ പന്ന വേരുകളാണ് വളം പിടിച്ചെടുക്കുന്ന വേരുകൾ. അപ്പോൾ നമ്മൾ 5 വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ മമ്മട്ടി നമ്മൾ തോട്ടത്തിൽ ഉപയോഗിക്കാൻ പാടില്ല. അപ്പം നമ്മുടെ തോട്ടത്തിലെ കാട് നമ്മൾ എങ്ങനെ കളയും? ചിലർ വിചാരിക്കും നമ്മൾ മരുന്നൊഴിക്കാൻ ചോദിച്ചാൽ മരുന്നൊഴിക്കുന്നതും ഈ പന്ന വേര് നശിച്ചു പോകാൻ കാരണമാകാറുണ്ട്. പിന്നെ ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഇപ്പം പശുക്കളൊന്നും ഇല്ലാത്തത് കൊണ്ട് തോട്ടങ്ങളിൽ വലിയ കാടാണ്. അപ്പം ഇപ്പം 3-4 പ്രാവശ്യം കാടെടുക്കേണ്ട ഒരു സ്ഥിതിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓരോരുത്തരൊക്കെ മെഷീൻ വാങ്ങിയിട്ട് കാട് കളയുന്ന ഒരു രീതിയാണ്. അപ്പോൾ മെഷീൻ ഇങ്ങനെ താഴ്ത്തി ഇങ്ങനെ പുല്ല് കളയുമ്പോൾ, ചെത്തി കളയുമ്പോൾ ഈ പന്ന വേരുകൾക്കും നാശം വരാൻ സാധ്യതയുണ്ട്. പന്ന വേരും ചെറിയ കട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും നമ്മുടെ റബ്ബർ മരത്തിന് കാട് കളയാനുള്ള മാർഗം എന്ന് പറയുന്നത് നമ്മൾ കൈകൊണ്ട് തന്നെ പുഴുത് കളയോ വെട്ടിക്കളയോ അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. പുല്ല് പറിച്ച് കളയൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
അതായിരിക്കും ഏറ്റവും നല്ല മാർഗം. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തോട്ടപ്പയർ ഇടുകയെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ല, വലിയ കാടുകളൊന്നും കയറത്തില്ല. തോട്ടപ്പയർ ഇടുന്നത് നമ്മുടെ റബ്ബർ മരത്തിന് ഏറ്റവും നല്ലത് തന്നെയാണ്. പിന്നെ ചിലരാണെങ്കിൽ റബ്ബറിന് പാല് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ പട്ടയിൽ മരുന്ന് തേച്ച് ടാപ്പിങ് ചെയ്യാറുണ്ട്. അതും നമ്മൾ പട്ടമരപ്പിന് കാരണമാകാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ റബ്ബർ മരത്തിന് പാലില്ലാതെ കൂടുതൽ പാൽ എവിടെ നിന്ന് കിട്ടാനാണ്? നമ്മൾ ഈ മേളിൽ നിന്ന് പാല് ഇറങ്ങി വരണ്ടേ? അപ്പോൾ നമ്മൾ ഈ മരുന്നിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റബ്ബർ മരത്തിന് എവിടൊക്കെ പാലുണ്ട് ആ പാലെല്ലാം കൂടെ നമ്മുടെ ഈ പട്ടയിൽ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ റബ്ബർ മരത്തിന് വീണ്ടും പട്ടമരപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ റബ്ബറിന് പട്ടമരപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ റബ്ബർ മരത്തിന് മരുന്ന് തേക്കാതെ ഇരിക്കുക. ഇനി എൻ്റെ തോട്ടത്തിൽ പട്ടമരപ്പ് ഞാൻ എങ്ങനെയാണ് മാറ്റിയതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. മരപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത മാർഗമെന്ന് പറയുന്നത്, മഴ സമയത്ത് നമ്മൾ റെയിൻ ഗാർഡ് ഇട്ടിട്ട് നമ്മൾ മുകൾ സൈഡിൽ മാർക്ക് ചെയ്ത് ടാപ്പിംഗ് ചെയ്യും. പിന്നെ അതിനുശേഷം വേനൽക്കാലമാകുമ്പോഴത്തേക്ക് നമ്മൾ ചുവട്ടിലും ടാപ്പിംഗ് ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ 6 മാസം ഇവിടെ ടാപ്പിംഗ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല പാലായിരിക്കും, ഇങ്ങനെ പാല് തിങ്ങി നിറഞ്ഞ് നിൽക്കുക, നല്ല പാലായിരിക്കും 6 മാസം. പിന്നെ അതിനുശേഷം നമ്മൾ 6 മാസം ഇവിടെ നിർത്തിയതിന് ശേഷം നമ്മൾ ഇവിടെ വരും, റെയിൻ ഗാർഡ് ഇട്ട് ഇവിടെ ടാപ്പിംഗ് മോൾ ഭാഗത്ത് ടാപ്പിംഗ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് നല്ല പാലായിരിക്കും കിട്ടുന്നത്. അതല്ലെങ്കിൽ നമ്മൾ ഒരു സൈഡ് മാത്രം ഇങ്ങനെ ടാപ്പ് ചെയ്തുകൊണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ പകുതിയാകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ മരത്തിന്റെ പാല് തീർന്നു പോകുന്ന ഒരു അവസ്ഥയാണ്. പാൽക്കുഴലിൽ പിന്നെ പാൽ ഒട്ടും ഇല്ലാത്തൊരവസ്ഥ. ഇപ്പൊ നമ്മൾ ഈ രണ്ട് എ പാനലും ബി പാനലും ആകുമ്പോഴത്തേക്ക് ബി പാനലിൽ വേറെ കുറെ പാൽക്കുഴലാണ്, എ പാനലിൽ വേറെ കുറെ പാൽക്കുഴലാണ്. അപ്പോൾ ഈ സൈഡിലെ പാല് നമ്മൾ തീരാറാകുമ്പോഴത്തേക്ക് നമ്മൾ ഇപ്പുറത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ നല്ല പാല് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞത് ശരിയാണോ എന്ന് നോക്കാം. ഇവിടെ നമുക്കൊന്ന് നോക്കാം, തെളിച്ച് നോക്കാം. ഇപ്പം മഴക്കോളുണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതൽ തെളിക്കുന്നില്ല. നോക്കാം നമുക്ക് കാണുമ്പോൾ കണ്ടോ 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 പാല് പൊടിക്കുന്നുണ്ടോ? അപ്പം ഇനിയിപ്പം ഞാൻ വേനൽക്കാലത്ത് ഇവിടെ വെട്ടുമ്പോൾ എനിക്കിവിടെ നല്ല പാലായിരിക്കും. ഇപ്പം ഞാൻ ഈ ഇവിടെ വെട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ മുതൽ ജൂൺ മാസം വരെയുള്ള സമയത്താണ് ഞാൻ ഇവിടെ ടാപ്പിംഗ് ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം ജൂൺ മാസം മുതൽ മുകളിൽ ടാപ്പിംഗ് ചെയ്യും നവംബർ വരെ. ജൂൺ മുതൽ നവംബർ വരെ മുകളിലും ഡിസംബർ മുതൽ മെയ് അവസാനം വരെയും താഴെയാണ് ഞാൻ ടാപ്പിംഗ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരേപോലെ പാല് നല്ലതായിട്ട് കിട്ടുന്നതുകൊണ്ട് നമ്മുടെ മരത്തെ പാട്ടമരപ്പ് മാറിയതായിട്ട് കാണുന്നു, പട്ടമരപ്പ് വരുന്നില്ല. അപ്പം അങ്ങനെ നമ്മുടെ മരത്തിലെ പട്ടമരപ്പ് മാറി. അപ്പം ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് എല്ലാ മരത്തിലും ചെയ്യുന്നത്. അപ്പം നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കുക, നല്ല വിജയമായിരിക്കും.
ഇനി പട്ട മരവിപ്പ് വന്ന മരം എങ്ങനെ എന്ത് ചെയ്യണം? നമ്മുടെ റബ്ബർ മരത്തിന് പട്ട മരവിപ്പ് വന്നു പോയത് നമ്മൾ ഒരു വർഷം ടാപ്പിംഗ് നിർത്തിയിടുക. ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോക്കുക, പാല് ഉണ്ടോ വന്നിട്ടുണ്ടോ നോക്കുക. അപ്പോൾ വന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു 6 മാസത്തെ റെസ്റ്റ് കൊടുക്കുക. അപ്പം നിരന്തരമായിട്ടുള്ള റെസ്റ്റിലൂടെ നമ്മുടെ മരത്തിന് പാല് ഒരു 75% പട്ടമരവിപ്പ് മാറി കിട്ടാറുണ്ട്. അപ്പൊ നമ്മുടെ പാൽക്കുഴലിലുണ്ടാകുന്ന ബ്ലോക്കാണല്ലോ ഈ പട്ടമരപ്പ് എന്ന് പറയുന്നത്. ഈ ബ്ലോക്ക് മാറി കിട്ടാറുണ്ട് 75%-ഓളം. അപ്പൊ എന്നിട്ടും നമ്മുടെ ഈ ബ്ലോക്ക് മാറിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ മരുന്ന് തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പൊ മരുന്നിന്റെ പ്രത്യേകത എവിടെങ്കിലും പാലുണ്ടെങ്കിൽ ഇറങ്ങി വരുമെന്നാണല്ലോ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ബ്ലോക്ക് മാറി വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള റബ്ബർ മരത്തിലാണ് ഈ മരുന്ന് തേക്കേണ്ടത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.